ഇതുവരെ നടന്ന അഞ്ച് റൗണ്ടുകളിൽ ഇപ്പോൾ ആറാം റൗണ്ടിലും നടക്കുന്നത് എന്നാണ് വോട്ടിംഗ് വിവരം വെച്ച് മനസ്സിലാവുന്നത്. എല്ലാ റൗണ്ടിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി you are Pradeep മുന്നിലാണ്. അറുപത് അഞ്ച് റൗണ്ട് പൂർണ്ണമായും ആറാം റൗണ്ട് ഇപ്പം എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നൂറ്റി എഴുപത്തിയേഴ് പ്ലസ് മൂന്ന് ഓക്സിലറി ബൂത്തുകൾ, നൂറ്റി എൺപത് ബൂത്തുകളുണ്ട്, അതിലേക്ക് വരുന്നു. പക്ഷെ ലീഡ് ഇനിയും ഉയരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നല്ല വിജയാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. അത് പലരും പ്രചരിപ്പിച്ച പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായിട്ടുള്ള പൊതുവികാരമുണ്ട്, അത് ജനങ്ങളുടെ യു ഡി എഫിന് വോട്ടാക്കി മാറ്റും എന്ന പ്രചാരവേലയൊക്കെ തള്ളിക്കളഞ്ഞ് ചേലക്കരയിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണെന്നും ഈ ഗവൺമെന്റിലെ പ്രവർത്തനങ്ങളിൽ അവർ തൃപ്തി രേഖപ്പെടുത്തുന്നു എന്നാണ് ഈ വോട്ടിംഗ് ഇപ്പോൾ ഇതുവരെ എത്തിയ വോട്ടിംഗ് സൂചിപ്പിക്കുന്നത്.
ഏകദേശം എത്ര ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നതാണ് ഈ
അങ്ങനെ ഇപ്പോൾ പറയാൻ കഴിയില്ലല്ലോ. ഈ ട്രെൻഡ് വെച്ച് നിങ്ങളങ്ങ് കണക്ക് കൂട്ടിയാൽ അതിന്റെ അടിസ്ഥാനത്തിലുള്ള വലിയ ഭൂരിപക്ഷം ഉണ്ടാവും.
പാർട്ടി ഒരു പതിനെട്ടായിരത്തിന്റെ ഒരു കണക്ക് കൂട്ടിയിരുന്നു, പതിനായിരത്തിലേക്ക് എത്തും.
പാർട്ടി എടു പാർട്ടി എടുത്ത കണക്ക് നിങ്ങളുടെ കയ്യിലുണ്ടോയെന്ന് എനിക്കറിയില്ല. പാർട്ടി അങ്ങനെ ഒരു കണക്ക് ആർക്കും പരസ്യപ്പെടുത്തിയിട്ടില്ല, പരസ്യപ്പെടുത്തൂല.